യഥാർത്ഥ വികസനമാകുമോ എന്ന് ആർക്കും ചോദിക്കാം. ആ ചോദ്യം തള്ളിക്കളയാവുന്ന ചോദ്യമല്ല.
അല്ല, ഈ നൂറ്റി മുപ്പത്തൊമ്പത് ഹെക്ടറിൽ നൂറ്റി ഇരുപത്തിരണ്ടും ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നാണ് കണക്ക്. പക്ഷെ അതിവേഗം ആ ഫയലുമായിട്ട് I T വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത്
നെൽവയലുകളും തണ്ണീർത്തടങ്ങളും ഇല്ലാതായാലുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതത്തെപ്പറ്റി കേരളം പഠിക്കാൻ വേണ്ടുവോളം പാഠങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ പാഠങ്ങളെ അവഗണിച്ചുകൊണ്ട് പോകാനാകില്ല.
ഭാരതാംബ
റവന്യൂ കൃഷി വകുപ്പുകളുടെ പരിഗണനയിൽ വരുമ്പോൾ അതിന് എങ്ങനെയായിരിക്കും?
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ,
ഭാരതാംബ ഫോട്ടോ വിഷയത്തിൽ ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞത് ഈ പതാക ഏന്തിയ ദേശീയ പതാക ഏന്തിയ ഭാരതാംബയുടെ ഫോട്ടോ വയ്ക്കാൻ നിർദ്ദേശം പറഞ്ഞപ്പോൾ അതുപോലും അംഗീകരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിനോട് എങ്ങനെയാണ്?
ആ വിഷയം കഴിഞ്ഞല്ലോ, നിലപാട് തിരുത്തിയല്ലോ രാജ്ഭവൻ.
നിലവിലിപ്പോ ഈ ആ, ഭാരതമാതാവിന്റെ ചിത്രത്തിന് പുറമെ ഹെഡ്ഗവാറിന്റെയും ഗോൾവാൾക്കറുടെയും ചിത്രങ്ങൾ കൂടി രാജ്ഭവനിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു രാജ്ഭവൻ പോലുള്ള ഒരിടത്ത് അത്തരത്തിൽ ഉള്ള ചിത്രങ്ങൾ വരുന്നത് ശരിയാണ്? അതൊരു രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് ശരിയാണ്?
ആ വാർത്ത വായിച്ചപ്പോഴും ഞങ്ങൾ പറഞ്ഞു, അത് ശരിയാണെങ്കിൽ ആ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരവേലയുടെ കേന്ദ്രമാണ് രാജ്ഭവനെങ്കിൽ ഹെഡ്ഗാവാറേയും ഗോൾവാൾക്കറേയും മാത്രം വച്ചാൽ പോരാ, സവർക്കറും കൂടി ആയാലേ അത് പൂർത്തിയാകുമെന്ന് ഞങ്ങളന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ പറഞ്ഞിരുന്നു ഞങ്ങൾ. ഹെഡ്ഗേവാറാകാമെങ്കിൽ ഗോൾവാൾക്കറാകാമെങ്കിൽ സവർക്കറുമാകാമല്ലോ. അതെല്ലാം വെച്ചുകൊണ്ടുള്ളൊരു കാര്യാലയമായി രാജ്ഭവനെ മാറ്റാൻ ആ ശ്രമിച്ചാലും ആ ശ്രമം ജനാധിപത്യ ഇന്ത്യക്ക്, മതേതര ഇന്ത്യക്ക്, ഭരണഘടനാ മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന ഇന്ത്യക്ക് ഒരിക്കലും ഉൾക്കൊള്ളാനാകാത്ത ഒരു ആർ എസ് എസ് രാഷ്ട്രീയത്തിൻ്റെ കാൽവയ്പായിരിക്കും അത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ആ തീരുമാനം വൈകിയാണെങ്കിൽ തിരുത്താൻ രാജ്ഭവൻ തയ്യാറായി എന്നാണ്.
അങ്ങനെ
ആ തയ്യാറാകലിനെ പറ്റി ഞാൻ പറയട്ടെ, it is better to be late late than never.
അങ്ങനെ തിരുത്തുക എന്നുള്ളതല്ല, അതായത് സർക്കാർ പരിപാടികൾ നടത്തുകയാണെങ്കിൽ സർക്കാർ പരിപാടികളിൽ ഭാരതമാതാവിന്റെ ചിത്രം ഒഴിവാക്കും. പക്ഷേ രാജ്ഭവൻ ഹോസ്റ്റ് ചെയ്യുന്ന പരിപാടികളിൽ അതുണ്ടാകും. അതിൽ മാറ്റമുണ്ടാകില്ല എന്നുള്ളൊരു തീരുമാനമാണ്.
രാജ്ഭവനിലെ എല്ലാ ചടങ്ങുകളിലും ആർ എസ് എസ് മുദ്രയുള്ള ആ ഭാരതാംബയെ തലയിൽ സ്വർണ്ണ കിരീടവും അരയിൽ അരപ്പട്ടയും കയ്യിൽ ആർ എസ് എസ് കൊടിയും സിംഹപ്പുറത്തെ ഇരിപ്പിടവുമുള്ള ഒരു ഭാരതാംബ വേണമെന്ന് ഒരു ഘട്ടത്തിൽ രാജ്ഭവൻ ശാഠ്യം പിടിച്ചിരുന്നു. ആ ഭാരതാംബയുടെ പുറകിൽ ഇന്ത്യയുടേതല്ലാത്ത, ഇന്ത്യക്കറിയാത്ത ഒരു ഭൂപടം വേണമെന്നും രാജ്ഭവൻ അന്ന് പറഞ്ഞിരുന്നു. ആ നിലപാടെല്ലാം രാജ്ഭവൻ മാറ്റി എന്നുള്ള കാര്യം സത്യമാണെങ്കിൽ ഞങ്ങൾ പറയും, it is better to be late than never.
Sir, ദേശീയ പതാക ഏന്തിയ ഭാരതമാതാവിനെ വെക്കാനുള്ള നിർദ്ദേശം വെക്കാനുള്ള സി പി ഐയുടെ നില.
ഞാൻ ഞങ്ങൾക്കറിയില്ല. അരപ്പട്ട കെട്ടിയ സ്വർണ്ണകിരീടം വെച്ച സിംഹപ്പുറത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യൻ മാപ്പല്ലാത്ത ഏതോ മാപ്പുള്ള ഒരു ഭാരതാംബയെ ഇന്ത്യക്കറിയില്ല, ഇന്ത്യക്കറിയില്ല. ആ ഭാരതാംബയെ ഒളിച്ചു കടത്താൻ ആരും ശ്രമിക്കേണ്ടതില്ല. ഓക്കെ, സന്തോഷം. അഞ്ച് മണിക്ക് വരണ എല്ലാവരും. ആദ്യത്തെ സമാധാന മാർച്ചായിരിക്കും, കുറ്റവിമുക്ത മാർച്ചായിരിക്കും ഇന്ത്യയിൽ.
പന്ത്രണ്ട് മണി
നിങ്ങൾ വന്നിട്ട് എവിടെ ഇരിക്കും? നിങ്ങളെല്ലാം വന്നു, എല്ലാവരും നിങ്ങൾ മാനിച്ചു, നിങ്ങളെല്ലാവരും വന്നു, ഞങ്ങൾ നിങ്ങളൊക്കെ.
അവിടെ കൊണ്ട് ഇത് വേണം കിട്ടിയോ? അല്ല, രണ്ട് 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 രണ്ടാണ്. അത് അവിടെ നിന്ന് വാങ്ങിച്ചു. ഓ, രണ്ട് രണ്ടാണ്. ഞാൻ വെച്ച് രണ്ടെണ്ണം തന്ന.